Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ പൊന്നാനിപ്പുഴയിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയുക, ജലഗതാഗതം ത്വരിതപ്പെടുത്തുക ഉൾപ്പെടെയുള്ള വിവിധ ഉദ്ദേശ പദ്ധതിയായ കൂട്ടായി ലോക്ക് കം ബ്രിഡ്ജിന്റെ നിർമ്മാണോദ്ഘാടനം തവനൂർ എംഎൽഎ കെ.ടി. ജലീൽ നിർവഹിച്ചു.
പശ്ചിമതീര കനാലിന്റെ ഭാഗമായ കോവളം ബേക്കൽ ജലപാതയിൽ ഉൾപ്പെടുന്ന കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപമാണ് 44.31 കോടി രൂപ ചെലവിൽ കൂട്ടായി ലോക്ക് കം ബ്രിഡ്ജ് നിർമ്മാണം ആരംഭിക്കുന്നത്. തിരൂർ പൊന്നാനി പുഴയ്ക്ക് കുറുകെ മംഗലം, കൂട്ടായി പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ലോക്ക് കം ബ്രിഡ്ജ് നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. ദേശീയ ജലപാത 3 ആയി പ്രഖ്യാപിക്കപ്പെട്ട കോട്ടപ്പുറം മുതൽ കോഴിക്കോട് വരെയുള്ള ഭാഗത്താണ് നിർമ്മാണം. ദേശീയ ജലപാത നിലവാരത്തിലുള്ള വെസലുകൾ കടന്നുപോകുന്ന രീതിയിൽ 14 മീറ്റർ വീതിയിൽ മെയിൻ ലോക്ക് ചേമ്പറും ചെറുബോട്ടുകൾ കടന്നു പോകുന്നതിനായി 4.5 മീറ്റർ വീതിയുള്ള ചെറു ലോക്ക് ചേമ്പറുമാണ് പ്രധാന ഭാഗം. കൂട്ടായി മംഗലം റോഡിൽ ഗതാഗതത്തിനായി 4.25 മീറ്റർ വീതിയിലും 24.65 മീറ്റർ നീളത്തിലുമുള്ള പാലവും നിർമ്മിക്കും. കൂടാതെ വാച്ച്മാൻ, ജനറേറ്റർ റൂമുകൾ ഉൾപ്പെടുന്ന കെട്ടിടവും ഉണ്ടാകും. ജലഗതാഗതം, കുടിവെള്ളം, ജലസേചനം ഇവ ഉറപ്പുവരുത്തുന്നതിനായി 1977-ൽ വിഭാവനം ചെയ്ത ഈ പദ്ധതി വിവിധ കാരണങ്ങളാൽ നീണ്ടുപോവുകയായിരുന്നു. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ജനങ്ങളുടെ കാലങ്ങളായുള്ള കാത്തിരിപ്പിനാണ് വിരാമമാകുക. ബ്രിഡ്ജിന്റെ നിർമ്മാണോദ്ഘാടനം തവനൂർ എംഎൽഎ കെ.ടി. ജലീൽ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷനായി. മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. കുഞ്ഞുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ E Afsal, P K. Selina, Fousiya Nasar, Nisha Rajeev, C M. Ramla, executive engineer E Ajmal, കൂട്ടായി അസിസ്റ്റന്റ് എഞ്ചിനീയർ പി.എം. അഹമ്മദ് അലി, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ പങ്കെടുത്തു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റസ്ര കളപ്പാടൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വെട്ടം ന്യൂസ്, കൂട്ടായി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.